തവനൂരിൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തൃക്കണാപുരം GLP സ്കൂളിൽ വെച്ച് കർഷക ദിനം ആചരിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തൃക്കണാപുരം GLP സ്കൂളിൽ വെച്ച് നടത്തിയ കർഷക ദിനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രദേശങ്ങളിലും കൃഷി വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെൽകൃഷിയുടെ കാര്യത്തിലാണെങ്കിൽ ശരി, പരമാവധി സഹായം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ആരും തന്നെ കൃഷി ചെയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നില്ല. എല്ലാവരും നല്ലതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്. മറ്റു
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.എസ്. ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനീഷ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സെക്രട്ടറി എം.സി. മാറ്റലി, കെ ലിഷ, എ.പി. വിമൽ, എ.കെ. പ്രേമലത, കെ ഷീജ, സി.എം. അക്ബർ, എം ബാലകൃഷ്ണൻ, ഗിരീഷ് ഐലക്കാട്, കൃഷി ഓഫീസർ പി തസ്നീം, പ്രജി, ടി.വി. ഫാത്തിമ എന്നിവർ പ്രസംഗിച്ചു. കാർഷിക മേഖലയിൽ മികച്ച സംഭാവന ചെയ്ത കർഷകരെ ആദരിച്ചു. മികച്ച ഹൈടെക് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കിയതിനും കാർഷിക ഡോക്യുമെന്ററി തയ്യാറാക്കിയതിനും തവനൂർ KMGLP സ്കൂളിനും ചടങ്ങിൽ ഉപഹാരം നൽകി. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും കർഷകരും പങ്കെടുത്തു. NCV news, Thavanur.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.